ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം മഹനീയ ചരിത്രായ മമതാരഹിതാത്മനെ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിന്റെ ഗുരുദേവ കഥാസാഗരം 62-ാം ഭാഗം അവതരണം ഭൂലോക ബൃഹസ്പതി. മണ്ണന്തല ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ ക്ഷേത്രം ഭാരവാഹികൾ പുതിയ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിനുള്ള മുഹൂർത്തം മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ചിരുന്നു. അത് ഗുരുദേവനെ നേരത്തെ തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ മുഹൂർത്ത സമയം കഴിഞ്ഞിട്ടായിരുന്നു ഗുരുദേവൻ ക്ഷേത്രത്തിൽ വന്നെത്തിയതും തുടർന്ന് പ്രതിഷ്ഠ നിർവഹിച്ചതും. പ്രതിഷ്ഠാ കർമ്മത്തിന് ശേഷം ക്ഷേത്രത്തിൽ അല്പനേരം വിശ്രമിച്ച ഗുരുദേവനെ ദർശിക്കുവാൻ ജനങ്ങൾ വലിയ തിക്കും തിരക്കും കൂട്ടുകയുണ്ടായി. എല്ലാവർക്കും ദർശനവും അനുഗ്രഹവും നൽകിയ ശേഷം മടങ്ങുവാനായി ഗുരുദേവൻ എഴുന്നേറ്റു. അപ്പോൾ ആ ദേശത്തിന് വെളിയിൽ നിന്നും വന്ന ഒരു മഹാപണ്ഡിതൻ ഗുരുവിനെ ദർശിക്കുവാനെത്തി. അന്ന് പ്രതിഷ്ഠ നടത്തുവാൻ തക്ക യാതൊരു മുഹൂർത്തവും അദ്ദേഹം ഗണിച്ചു നോക്കിയിട്ട് കണ്ടിരുന്നില്ല. അതിനാൽ വിനയ സ്വരത്തിൽ ആ പണ്ഡിതൻ ഗുരുസന്നിധിയിൽ എത്തി പറഞ്ഞു, ഒരു സംശയം ഉണർത്തിപ്പാനുണ്ട്. ഗുരുദേവൻ, എന്താ സംശയമോ? ചോദിക്കാമല്ലോ. പണ്ഡിതൻ, പ്രതിഷ്ഠയ്ക്ക് മുഹൂർത്തം ഏത് രാശിയിലാണ്?
ഗുരുദേവൻ: അടിയളന്ന് നോക്കണം. പണ്ഡിതൻ എത്ര ആലോചിച്ചിട്ടും ഗുരുദേവൻ പറഞ്ഞതിന്റെ പൊരുൾ പിടികിട്ടിയില്ല. ഇതറിഞ്ഞ ഗുരുദേവൻ ചിന്താമഗ്നനായിരുന്ന അദ്ദേഹത്തെ നോക്കി വീണ്ടും പറഞ്ഞു, കുട്ടി ജനിച്ച് ശേഷമാണല്ലോ ജാതകം കുറിക്കുക. മുഹൂർത്തം നോക്കി ജനിക്കാറില്ലല്ലോ. പ്രതിഷ്ഠ കഴിഞ്ഞു, ഇനി മുഹൂർത്തം നോക്കാം. പണ്ഡിതൻ ഇത് കേട്ട് നന്നായി വിയർത്തു. രാശിയും മുഹൂർത്തവുമൊക്കെ നോക്കുന്നതിലും ഗണിക്കുന്നതിലുമുള്ള തന്റെ പാണ്ഡിത്യം ഒരു നിമിഷം കൊണ്ട് പപ്പടം പോലെ പൊടിഞ്ഞു വീണതറിഞ്ഞ് അദ്ദേഹം തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചു. മുഹൂർത്തം കേവലം സങ്കല്പമാണെന്നും സങ്കല്പത്തിനും യാഥാർത്ഥ്യവുമായി ബന്ധമില്ലെന്നുമുള്ള സത്യം ബോധ്യപ്പെടുത്തുകയാണ് ഗുരുദേവൻ ചെയ്തതെന്ന് പണ്ഡിതന് മനസ്സിലായി. വളരെ വിനയത്തോടെ കുമ്പിട്ടിട്ട് അവിടുന്ന് ഭൂലോക ബൃഹസ്പതിയാണ് എന്ന് ഘോഷിച്ചുകൊണ്ട് പണ്ഡിതൻ അവിടെ നിന്നും മടങ്ങിപ്പോയി. അവതാരവരേഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ഭൂലോക ബൃഹസ്പതി അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.